മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ട കണ്ടില്ലേ, ഇത് പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക. ഞങ്ങൾ ഓമയ്ക്ക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പച്ചടിയാണ്. വളരെ രുചിയാണ്. നമ്മുടെ വീട്ടിലുള്ള പപ്പായയാണ്, മായങ്ങളൊന്നുമില്ലാത്ത തനി നല്ല പപ്പായ പച്ചടി, നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള നല്ല കൊഴുകൊഴാന്നുള്ള പച്ചടിയാണ്. നമ്മുടെ ഇലയിലൊക്കെ വിളമ്പിയാൽ അത് അവിടെ കിടക്കും, പപ്പായ എന്ന് പറയത്തേ ഇല്ല കേട്ടോ. അത്രയ്ക്ക് രുചിയുള്ള ഒരു പിന്നെ പച്ചടിയാണ്. നമ്മൾ കടയിൽ നിന്ന് വെള്ളരിക്കായോ പിന്നെ കുമ്പളങ്ങായോ ഒന്നും വാങ്ങിക്കണ്ട. നമ്മുടെ വീട്ടിലുള്ള പപ്പായ ഉപയോഗിച്ച് നമുക്ക് രുചികരമായ രീതിയിൽ ഇതേ രീതിയിൽ പപ്പായ പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ ഇതുണ്ടാക്കി കഴിച്ചെങ്കിൽ മാത്രമേ മക്കളെ ഇതിൻ്റെ രുചി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. തൈര് കഴിക്കുന്നതിന് പകരം ഇതേ രീതിയിൽ പച്ചടി ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കും, വളരെ ഹെൽത്തിയും ആണല്ലോ. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള ഈ പപ്പായ കൊഴുത്ത ചാറോടുകൂടിയുള്ള ഈ പപ്പായ പച്ചടി എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്ന മക്കളെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ പച്ചടി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് രണ്ട് ഓമയ്ക്ക എന്ന് നമ്മൾ പറയും. ഇതിന് പപ്പായ, ഞങ്ങളിവിടെ കോമണായിട്ട് പറയുന്ന ഓമയ്ക്ക എന്ന് കേട്ടോ. പപ്പായ നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എരിവിനായിട്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലി ചെത്തിക്കളയുമ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് കേട്ടോ, ചെല്ല ഇത് നല്ല വിളഞ്ഞതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പീസ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലി ഇച്ചിരി ഡീപ്പായിട്ട് ചെത്തണം, അല്ലെങ്കിലേ തൊലി ഇരിക്കുന്ന ആ ഭാഗം വെച്ച് കഴിക്കും. നമുക്ക് പച്ച നിറം പാടുക പാടേ ഇല്ല. പച്ചാണ്ട് ഇങ്ങനെ ആകുമ്പോൾ നല്ല പച്ച നിറമുണ്ട്. ചെറിയ നമ്മൾ പറയത്തില്ലേ, എന്തെങ്കിലും പച്ചക്കറിയുടെ തൊലി കളയുമ്പം ആഴത്തിൽ തൊലി കളയരുതെന്ന്. പക്ഷേങ്കിൽ ഓമയ്ക്കായുടെ അല്ലെങ്കിൽ പപ്പായയുടെ തൊലി കണ്ട ആഴത്തിൽ ഇങ്ങനെ കളയാം, അല്ലെങ്കിൽ ഒരു കൈ പൂറ കയ്പ് വരും കേട്ടോ. അതുകൊണ്ട് നമ്മളെ പച്ച നിറം ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഇതേ രീതിയിൽ നമ്മളതിൻ്റെ തൊലി കളയണം. സ്കിന്നൊക്കെ ഇതേ രീതിയിൽ കളയണം, കണ്ടില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകി എടുത്തുകൊണ്ട് വരാം. ഇതെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. നമുക്കിന്നാണ്ടിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് കുരു ഉണ്ടെങ്കിൽ, സീഡുണ്ടെങ്കിൽ അത് കളയാം. ഇതിനകത്ത് കുരു ഇല്ലാത്ത സീഡ്ലെസ് ആണ്, സീഡില്ലാത്തതാണ് കണ്ടില്ലേ? ചെറിയ ചെറിയ ഇതിന് ഒന്നോ ചിലപ്പോൾ ഒരെണ്ണം അങ്ങനെ കാണും, പക്ഷെ ഇതിനകത്ത് ഒട്ടുമില്ല. നമ്മൾ ഇതേ രീതിയിൽ ഇതിനകത്തിരിക്കുന്ന ഇതങ്ങ് ചിരണ്ടി കളയണം. കണ്ട് ഈ കുരു കുരുകുരാന്നിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം നമ്മളങ്ങ് ചിരണ്ടി കളയും. രണ്ടിൻ്റെ എടുത്ത് കളയുമ്പോൾ കഴുകി കൊണ്ടുവരാൻ. അപ്പം നമ്മളിതെല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്യുന്ന എങ്ങനെ കാണിക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണേ.
ഇതിപ്പം വലിയ ചെറുതായതുകൊണ്ട് നമുക്ക് വലിയ പാടില്ല ഇത് കട്ട് ചെയ്യാനേ. വലിയ ഓമയ്ക്കാണെങ്കിൽ വലിയ പാടാണ് നമുക്ക്. പിന്നെ അത് നാലായിട്ടൊക്കെ ഉള്ളിൽ കൂടെ ഒക്കെ കീറണം. ഇതിപ്പം നൈസ് പാവ വിളഞ്ഞതാണ് കേട്ടോ. ഈ ഇനം ഇങ്ങനെയാണ്, ചെറിയ സൈസ് പാവ ഓമയ്ക്കയാണിത്. പപ്പായ നമ്മളിതേ രീതിയിലാണ് ഇങ്ങനെ ഇത്രയും വലിപ്പമേ ആകാവുള്ളൂ നമ്മൾ പച്ചടിക്ക് കട്ട് ചെയ്യുമ്പോഴേ. ഇതാ ഇത്രയും വലിപ്പമേ ആകാവുള്ളൂ. ഇതെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്ത് വരാം. അപ്പോൾ നമുക്ക് ഇത്രയും ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പച്ചമുളകാണ്. പച്ചമുളക് നമ്മൾ പച്ചമുളകിൻ്റെ എരിവാണ്. നമ്മൾ ഈ പച്ചടിക്കൊന്നും സാധാരണ കൂടുതൽ എരിവൊന്നും ചേർക്കാറില്ല. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൂടുതൽ ഈ പച്ചടിയൊക്കെ കൂട്ടിയാണല്ലോ നമ്മൾ ചോറ് കൊടുക്കാറ്. അപ്പം ഞാനിത് ഇച്ചിരി വലിപ്പത്തിൽ നമുക്ക് എടുത്ത് കളയാൻ പറ്റുന്ന, എടുത്ത് മാറ്റാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിൽ ഇച്ചിരി വലുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കാണും. വലുതായിട്ട് ചെറുതായിട്ടും കുനുകുനാന്നും കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ ഈ പച്ചടിക്കൊക്കെ കട്ട് ചെയ്യാറ് കേട്ടോ പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലോട്ടിട്ട് നമുക്കിത് അടുപ്പേ വെക്കാം. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും നമ്മുടെ എല്ലാം എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവാനുള്ള വെള്ളം, അധികം വെള്ളം ഒഴിക്കരുത് നമ്മൾ കേട്ടോ. കാരണം നമ്മൾ തൈര് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളമേ നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ. ഉപ്പ് ഇപ്പോൾ ഇടുന്നില്ല കേട്ടോ. ഇപ്പോൾ ഉപ്പ് ഇട്ടാൽ ചിലപ്പോൾ ഇത് കല്ലിക്കും, വേവത്തില്ല. അതുകൊണ്ട് ഇത് വെന്ത് കഴിഞ്ഞിട്ടേ നമ്മൾ ഉപ്പിടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് അടുപ്പേ വിളിച്ച് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഇടയ്ക്ക് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കണം. അല്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ ഇത് കരിഞ്ഞു പോകും. വെന്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം. വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അവിടെ കിടക്കുന്നു. അപ്പോൾ തിളച്ചു. ഇനി നമുക്ക് അതിരുന്ന് സിമ്മിൽ വെച്ച് നമുക്ക് മീഡിയം പരുവത്തിലത് വേവിച്ചെടുക്കാം. നമ്മുടെ പപ്പായ വെന്തിട്ടുണ്ട് മക്കളെ. മുക്കാൽ ഭാഗം വെന്ത് നമുക്കിനി ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ വെള്ളമെല്ലാം പറ്റി. അല്ലേ പിന്നെ നമ്മുടെ പിന്നെ പച്ചടിക്ക് അങ്ങ് ഭയങ്കര വെള്ളമായിരിക്കും. അപ്പം നമുക്കിനി ഇതിന് വേണ്ടുന്ന അരപ്പ്, ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ പച്ചടിക്ക് എടുത്തിരിക്കുന്ന തൈരാണിത് കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാമോളം കട്ട തൈരാണ് നമ്മുടെ വീട്ടിൽ ഞാൻ ഉറയൊഴിച്ച കട്ട തൈര്. വേറൊരു പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുന്നത്. അല്ലെ, നല്ല അൽവ പോലിരുന്ന തൈരാണിത്. അരപ്പിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ എടുക്കുമ്പം ഈ തേങ്ങയുടെ ഉൾഭാഗം എടുക്കാൻ നോക്കണം. അടിഭാഗമായാൽ കളർ വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള നല്ല ഭാഗമാണ് എടുത്തിരിക്കുന്നത്, ഉള്ളിലോട്ട് ചേർക്കാതെ. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ ഞാനൊരു രണ്ട് ചെറിയ ഉള്ളിയും എടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ കടുക് എടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുക് പച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്ക് കടുക് താളിക്കാനായിട്ടും. ഞാൻ എന്നിട്ട് ഈ നമ്മുടെ ഈ തേങ്ങക്കകത്ത് ഒരു കാൽ സ്പൂൺ ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. ജീരകപ്പൊടിയാണ്, ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് നമുക്ക് ഇനി അരച്ചോണ്ട് വരാം. മിക്സിക്കകത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരക്കണം കേട്ടോ, നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരക്കണം. നമ്മൾ അധികം വെള്ളം ചേർക്കാതെ നല്ലൊരു കുഴമ്പ് രൂപത്തിലേ ഇത് അടച്ച് അരച്ചെടുക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് ഈ ജീരകവും കൂടെ ചേർത്ത് നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ച് വന്നതിന് ശേഷം നമുക്ക് കടുക് നമ്മൾ ചതച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്ത് അര അരയാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് ഇത് നല്ല ചന്ദനം പോലെ അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഓമയ്ക്കകത്ത് പപ്പായ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഒട്ടുമേ ഇല്ല. കണ്ടില്ലേ? നമുക്ക് ഇതിനകത്തോട്ട് ഇനി നമ്മുടെ അരപ്പൊഴിച്ചു കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, വെള്ളം ചേർത്താണ് അരച്ചത്. അപ്പം നമുക്കിത് കൂട്ടി യോജിപ്പിച്ച് ഇതിനകത്ത് ഈ തേങ്ങയ്ക്കകത്ത് വെള്ളം ഒന്ന് പറ്റണം ഇനി കേട്ടോ. ഇക്കൊണ്ടിരുന്നാൽ മതി. നല്ല മീഡിയം ഫ്ലെയിമിലിട്ട് ഈ വെള്ളം പറ്റിക്കണം. ഇതൊന്ന് ഈ വെള്ളം ഒന്ന് പറ്റട്ടെ അവിടെ. ഈ സമയത്ത് നമ്മൾ കടു കടുവ് താണ്ട് ഇതിനകത്തിട്ടാണ് ചതയ്ക്കുന്നത്. ഇതേ രീതിയിൽ ചതച്ച് നമുക്ക് ചേർക്കാം. ഇതാ ഇതിലോട്ട് നമ്മുടെ വെള്ളമെല്ലാം നല്ല പറ്റിയിട്ടുണ്ട് കണ്ടില്ലേ? നല്ല പരുവായിട്ട് നമുക്കിനി ഇതിലാക്കി കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് കണക്കാക്കി, ഒരു ടീസ്പൂൺ കണക്കാക്കി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കൂട്ട്, അതായത് പപ്പായ കൂട്ട് ഇറക്കി വെച്ചിട്ട് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിമിൽ ഗ്യാസിലിരുന്നാൽ ശരിയാവത്തില്ല. അപ്പോൾ തൈര് എൻ്റെ ഭാവ വ്യത്യാസം ഉണ്ടാവും. നമുക്കിനി തൈര് ചേർത്ത് കൊടുക്കാം. ഇതങ്ങോട്ട് താഴെ ഇറക്കി വെച്ചിട്ട് ഇനി കൂട്ടി യോജിപ്പിക്കാൻ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
തൈരിന് ആവശ്യത്തിന് പുളിയുണ്ട് കേട്ടോ. എന്നാൽ നല്ല പുളി, അങ്ങ് ഭയങ്കര പുളിപ്പല്ല, ആവശ്യത്തിന് പുളിയുണ്ട്.
നമുക്ക് കടുക് താളിക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ അത് മതി.
കടുക് ഒരു അര ടീസ്പൂൺ കൊടുക്കുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനേക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ താളിപ്പെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം, പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. മിനിറ്റ് അല്ലേ രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. അതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിനകത്ത് തന്നെ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ.
അപ്പോൾ നമുക്കിനി ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മക്കളെ, നമ്മുടെ പച്ചടി പപ്പായ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പഴയതുപോലെ കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബും ചെയ്ത് ലൈക്ക് ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്ത് അപ്പോൾ ഓളെന്ന ഓപ്ഷനോടൊന്ന് കൊടുക്കണേ മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.